മുടക്കുഴ സർവീസ് സഹകരണ ബാങ്ക് ശതാബ്ദിയുടെ നിറവിൽ. ശതാബ്ദി സ്മാരക കവാടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി മുടക്കുഴ സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി സ്മാരക കവാടത്തിന്റെ നിർമ്മാണോദ്ഘാടനം എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പള്ളി നിർവഹിച്ചു.
മുടക്കുഴ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി വളരെ ആകർഷകമായിട്ടുള്ള ഒരു കമാനം ഇന്ന് ഇവിടെ നിർമ്മാണം ആരംഭിക്കുകയാണ്. വളരെയധികം പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് സഹകരണ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു പ്രതിസന്ധിയുമില്ലാതെ ഏറ്റവും മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്ന സഹകരണ സ്ഥാപനങ്ങളിൽ ഒന്നാണ് മുടക്കുഴ സർവീസ് സഹകരണ ബാങ്ക്. ഇവിടെ ഇതിൻ്റെ പുതിയ ബ്രാഞ്ച് ആരംഭിച്ചു. ഒട്ടേറെ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി. പെൻഷൻ നൽകുന്ന സ്കീം, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ നൽകിയിട്ടാണ് ഈ സഹകരണ ബാങ്ക് മുന്നോട്ട് പോകുന്നത്. ഇന്ന് മുടക്കുഴ പഞ്ചായത്ത് ഓഫീസിന് സമീപത്ത് ഉള്ള അതിൻ്റെ ഹെഡ് ഓഫീസിൽ ആകർഷകമായിട്ടുള്ള ഒരു കമാനം ഇവിടെ നിർമ്മിക്കാൻ തീരുമാനമെടുത്ത് നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നു. ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നന്മകളും നേരുന്നു.
പാവങ്ങൾക്ക് കൈത്താങ്ങാകുന്ന രീതിയിലാണ് ബാങ്കിന്റെ പ്രവർത്തനമെന്ന് ബാങ്ക് പ്രസിഡന്റ് ജോഷി തോമസ് അറിയിച്ചു.
മുടക്കുഴ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ശതാബ്ദി വർഷത്തിൻ്റെ ഭാഗമായി ശതാബ്ദി സ്മരണ ഉണർത്തുന്ന ഏതാനും പരിപാടികളുമായി മുടക്കുഴ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി മുന്നോട്ട് പോവുകയാണ്. പ്രധാനമായും ഈ ശതാബ്ദിയുടെ സ്മാരകമായി ഈ ബാങ്കിന് ഒരു കവാടം നിർമ്മിക്കുന്നതിൻ്റെ ശിലാസ്ഥാപന കർമ്മമാണ് ഇവിടെ നടന്നത്. ഇതിനോടനുബന്ധിച്ച് ഒട്ടേറെ പ്രവർത്തനങ്ങളുമായി മുടക്കുഴ സർവീസ് സഹകരണ ബാങ്ക് കടന്നു പോവുകയാണ്. നമുക്കറിയാം, ഈ പഞ്ചായത്തിൽ തന്നെ മുടക്കുഴ ഗ്രാമപഞ്ചായത്തിലെ ഏക ധനകാര്യ സഹകരണ രംഗത്തുള്ള ഏക ധനകാര്യ സ്ഥാപനമാണ്. അകനാട്, തുരുത്തി എന്നീ പ്രദേശങ്ങളിൽ ബാങ്കിന് ശാഖയുണ്ട്. 12,000-ത്തോളം അംഗങ്ങൾ ഈ ബാങ്കിന് അംഗങ്ങളായിട്ടുണ്ട്. ഈ ബാങ്കിൻ്റെ പ്രവർത്തന പരിധി എന്ന് പറയുന്നത് മുടക്കുഴ ഗ്രാമപഞ്ചായത്ത് മുഴുവനായിട്ട് ഉള്ളതാണ്. ഈ സഹകരണ ബാങ്കിൻ്റെ ശതാബ്ദി ആഘോഷിക്കുമ്പോൾ ഒട്ടേറെ പ്രവർത്തനങ്ങൾക്കാണ് മുടക്കുഴ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഭരണസമിതി തുടക്കമിട്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പരിപാടികളാണ് ഇപ്പോൾ നടന്നു വരുന്നത്.
മുടക്കുഴ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി അവറാച്ചൻ, കൂവപ്പടി block panchayat president A T Ajith Kumar, ബാങ്കിന്റെ ഭാരവാഹികൾ തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
ഒട്ടേറെ പ്രവർത്തനങ്ങൾക്ക് കാർഷിക രംഗത്തായാലും വിദ്യാഭ്യാസ രംഗത്തായാലും സേവന രംഗത്തൊക്കെ എല്ലാ സമയത്തും ആവശ്യമായ ഇടപെടൽ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ബാങ്കിന് ശതാബ്ദി ആഘോഷിക്കുമ്പോൾ എല്ലാവിധ ആശംസകളും.
ഒത്തിരിയേറെ പ്രവർത്തനവുമായിട്ടാണ് ഈ ബാങ്ക് മുന്നോട്ട് പോകുന്നത്. ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് പെൻഷൻ പദ്ധതി ഏർപ്പാടാക്കി. സാന്ത്വന സഹകരണ പെൻഷൻ പദ്ധതി, ചികിത്സാ ധനസഹായ പദ്ധതി, സാന്ത്വനം ചികിത്സാ സഹായ പദ്ധതി, അങ്ങനെ ഒത്തിരിയേറെ പാവങ്ങളെ സഹായിക്കുന്ന പദ്ധതികളുമായിട്ടാണ് ഈ ബാങ്ക് മുന്നോട്ട് പോകുന്നത്. ഒത്തിരിയേറെ ആളുകൾക്ക് ഒത്തിരിയേറെ പ്രവർത്തനങ്ങളുമായിട്ട് വായ്പകൾ കൊടുത്തും വിവാഹ വായ്പകൾ കൊടുത്തും മറ്റുള്ള എല്ലാ സഹായങ്ങളും നൽകി മുന്നോട്ട് പോകുന്ന ഈ ബാങ്കിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലാ നാട്ടുകാരുടെയും എല്ലാ സഹകാരികളുടെയും അകമഴിഞ്ഞ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ ശതാബ്ദി ജൂബിലി വർഷം ആഘോഷിക്കുന്നത്.
News bureau, Mudakkuzha.